വല്ല അപ്പാവികളെ വിട്ടുകളേടോ.
പോട്ടെ പോട്ടെ.
ഒരു മിനിറ്റ്.
ആർക്കും എന്നെ തടുക്കാനാവില്ല. പാൽക്കാരി പെണ്ണെ പാലൊന്നു തായോ, പാലത്തിൽ കൂടെ പാഞ്ഞൊന്നു വായോ. പാൽക്കാരി പെണ്ണെ പാലൊന്നു തായോ, പാലത്തിൽ കൂടെ പാഞ്ഞൊന്നു വായോ.
ഞാൻ ഫൈനടിച്ചോളാം, പക്ഷേ എനിക്ക് ടൈമില്ല.
Hello, Richards hospital. വേഗം ഹൈ റേഞ്ച് ക്ലബിലേക്ക് ഒരു ആംബുലൻസ് അയക്കണം. ഒരു ശവം കൊണ്ടുപോകാനുണ്ട്.
എനിക്ക് 10 മണി പണിക്കാറുണ്ട്.
നോണ നോണ.
പിടിച്ചേക്കണ കണക്കുണ്ട്.
ഭയങ്കരം തന്നെ.
ആ ലൈസൻസ് ഞാൻ എടുത്തരാം.
മറ്റേ ഷർട്ടിങ് എടുത്തോ. ഇതില് ചോര പറ്റിയാ പോവില്ല. ഹക്കീം പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഇതിനിത്തിരി സമയം എടുക്കും.
വലിയ പീഡനങ്ങൾ നേരിടാൻ തയ്യാറാടാ ഷമീറെ ഈ ഹൈറേഞ്ച് ഹക്കീം.
പൈസക്കൊരു വിലയില്ല. പൈസ ഉണ്ടാക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ലൈസൻസ് ഞാൻ എടുത്തരാം, എടുത്തരും ഞാൻ. ഇത് ഓവർ പ്രഷർ ഇരിക്കുന്നു.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം? സാഹചര്യങ്ങൾ.
എനിക്ക് കുറച്ച് ടൈം വേണം. എല്ലാം കൂടി മറിഞ്ഞിട്ട് കടന്നുണ്ട്.
ദാമോദരാ, നിക്കണവിടെ.
إذا زلزلت الأرض زلزالها وأخرجت الأرض أثقالها وقال الإنسان ما لها.
അനിയ നിൽ.
إذا زلزلت الأرض زلزالها وأخرجت الأرض أثقالها وقال الإنسان ما لها يومئذ تحدث أخبارها بأن ربك
തുളസീദാസ അമ്മേ.
يومئذ تحدث أخبارها بأن ربك أوحى لها يومئذ يصدر الناس أشتاتا ليروا أعمالهم ومن يعمل يومئذ تحدث أخبارها بأن ربك أوحى لها يومئذ يصدر الناس أشتاتا مثقال ذرة خيرا يره ومن يعمل مثقال ذرة شرا.
സിദ്ധനാ, മഹാസിദ്ധൻ.
ബോധ്യായി. അവിടെ നോടി ഇവിടെ പറയാൻ വന്നത് അപ്പ ദേ ഇവിടെ ഇരിക്കുന്നു.
നാലെടുത്ത് ഒരേ സമയം കണ്ടിരിക്കണു ചിലര്. വെള്ളിയാഴ്ചയും പാവും ഇന്ന് അങ്ങനെയൊക്കെ കണ്ടൂന്ന് വരും. വല്ലതും കഴിച്ചിട്ട് താൻ എവിടെയെങ്കിലും പോയി കിടക്കുക.